പ്രിയങ്കരനായ താരത്തെ ആദരണീയനായ മന്ത്രി ശ്രീ saji cherian ചെങ്ങന്നൂരിനു വേണ്ടി ആദരിക്കുന്നു.
ഓ, അതല്ല, ഞാൻ അവിടെ നമുക്കറിയാം, നമുക്കറിയാമല്ലോ നമ്മളെവിടെ വരെ.
സംഘാടക സമിതിയുടെ ചെയർമാനായി നിന്നുകൊണ്ട് 11ാമത് കുടുംബശ്രീ മേളയെ, സരസ് മേളയെ ഇന്ത്യ കണ്ട ഏറ്റവും വലിയ മേളയാക്കി മാറ്റിയ മന്ത്രി ശ്രീ saji ചെറിയാനെ കുടുംബശ്രീയുടെ executive director Shri H Dineshan IAS ആദരിക്കുന്നു. Kudumbashree Alappuzha ജില്ലാ മിഷനു വേണ്ടി DMC Shri Ranjith S ബഹുമാനപ്പെട്ട മന്ത്രി saji ചെറിയാന്റെ ഛായാചിത്രം നൽകി ആദരിക്കുന്നു.